നമസ്കാരം, വേറിട്ട വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ വൃന്ദാവി നായർ. വേറിട്ട വാർത്തകളിൽ ഇന്ന് നമ്മുടെ ശരീരം, ശരീര സൗന്ദര്യം എന്നിവ കാത്തു സൂക്ഷിക്കേണ്ടത് ഓരോരുത്തരുടെയും കടമയാണെന്ന് കായിക രംഗത്തെ പരിശീലകർ. വർദ്ധിച്ചു വരുന്ന മദ്യ മയക്കുമരുന്നിന്റെ ഉപയോഗം ഇന്നത്തെ യുവതലമുറയ്ക്ക് ഉയർത്തുന്ന വെല്ലുവിളികൾ അതിജീവിക്കാനുള്ള കരുത്തും ആർജിക്കേണ്ടതുണ്ടെന്നാണ് ഇവർ പറയുന്നത്. ശരീര സൗന്ദര്യ മത്സരങ്ങളിലും പവർ ലിഫ്റ്റിങ്ങിലും മറ്റ് അത്ലറ്റ് ഇനങ്ങളിലുമൊക്കെ പങ്കെടുത്ത മേപ്പാടിക്ക് പ്രശസ്തി നേടിക്കൊടുത്തിരിക്കുകയാണ് മുൻ സൈനികനും സെക്യൂരിറ്റി ഗാർഡുമായ രമേശ്.
പത്തൊൻപത് വർഷത്തെ സൈനിക സേവനത്തിന് ശേഷം രണ്ടായിരത്തി പതിനൊന്നിലാണ് രമേശ് വിരമിച്ചത്. പന്ത്രണ്ടാം വയസ്സ് മുതൽ ഇദ്ദേഹം കായിക രംഗത്ത് പരിശീലനം തുടങ്ങിയിരുന്നു. ജോലിയിലിരിക്കുമ്പോഴും അത് തുടർന്നു. ശരീര സൗന്ദര്യ മത്സരങ്ങളിലും athletic വിഭാഗങ്ങളിലുമെല്ലാം വയനാടിനെയും കേരളത്തെയും പ്രതിനിധീകരിച്ച് പലതവണ പങ്കെടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ കാസർഗോഡ് നടന്ന സ്റ്റേറ്റ് ബോഡി ബിൽഡിംഗ് ചാമ്പ്യൻഷിപ്പിൽ രണ്ടാം സ്ഥാനം നേടുകയും അന്ന് മഹാരാഷ്ട്രയിൽ നടന്ന മിസ്റ്റർ ഇന്ത്യ മത്സരത്തിൽ സംസ്ഥാനത്തെ പ്രതിനിധീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപതിൽ തിരുവനന്തപുരത്ത് നടന്ന മാസ്റ്റേഴ്സ് athletic മേളയിൽ ഷോട്ട്പുട്ട്, ഡിസ്കസ് ത്രോ ഇനങ്ങളിൽ സ്വർണ്ണ മെഡൽ ജേതാവായി. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് വർഷത്തിൽ തന്നെ പനമരത്ത് നടന്ന ശരീര സൗന്ദര്യ മത്സരത്തിൽ സ്ട്രോങ് മാൻ ഓഫ് wayanad ആയി തിരഞ്ഞെടുക്കപ്പെട്ടു. ഏറ്റവും ഒടുവിലാണ് ഒക്ടോബർ ഇരുപത്തിനാലിന് നടന്ന ജില്ലാ ഭാരോദ്വഹന മത്സരത്തിൽ ബെസ്റ്റ് ലിഫ്റ്ററായി തിരഞ്ഞെടുക്കപ്പെട്ടത്. തിരഞ്ഞെടുക്കപ്പെട്ടതിൽ സന്തോഷമുണ്ടെന്ന് രമേശ് പറഞ്ഞു.
Sub junior, junior, senior, masters എന്ന വിഭാഗത്തിൽ ഉണ്ടായിരുന്ന മത്സരത്തിൽ മാസ്റ്റേഴ്സ് വിഭാഗത്തിൽ ബെസ്റ്റ് ലിഫ്റ്റർ എന്ന പദവി ബ്രോൺസ് മൾട്ടി ജിമ്മിലെ രമേഷ് ബി ആയ എനിക്ക് കിട്ടുകയുണ്ടായി. ഇതിൽ അതിയായ സന്തോഷമുണ്ട്.
നിരന്തരമായ പരിശീലനം ആവശ്യമായ ഈ രംഗത്തേക്ക് കടന്നുവരാൻ യുവാക്കൾ മടിക്കുന്നു എന്ന് രമേശ് പറയുന്നു. ശരിയായ ശിക്ഷണം ലഭിക്കുന്നതിനാൽ ഈ രംഗത്തേക്ക് വരുന്ന യുവാക്കൾ മദ്യം, മയക്കുമരുന്ന്, മറ്റ് ലഹരി വസ്തുക്കൾ എന്നിവയിൽ ആകർഷിക്കപ്പെടാൻ സാധ്യത കുറവാണെന്നും രമേശ് പറഞ്ഞു. ഈ രംഗത്ത് പ്രദേശത്ത് മറ്റാർക്കും നേടാൻ കഴിയാത്ത വിജയങ്ങൾ മേപ്പാടിക്ക് വേണ്ടി നേടി ശ്രദ്ധേയനായിരിക്കുകയാണ് ഈ മുൻ പട്ടാളക്കാരൻ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വേറിട്ട വാർത്തകളിൽ വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.